ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, നമ്മളിത് രാവിലെ തന്നെ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞൻ അതിഥി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ, വളരെ ക്യൂട്ടായിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ പക്ഷികളെ, തത്ത, ഇവ ഇങ്ങനെയൊക്കെയുള്ള പക്ഷികളെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇത് പിന്നെ എന്താ പറയുക, ആ ഒരു മഞ്ഞ പക്ഷി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കുട്ടിയാണിത്. അപ്പോൾ നമുക്ക് ആദ്യമൊന്നും ഏത് പക്ഷീൻ്റെ കുട്ടിയാണെന്ന് തിരിയുന്നുണ്ടായില്ല. പിന്നെ ഇതിൻ്റെ അമ്മ ഇവിടെ വന്നിങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ കുട്ടിയാണ് ഇതെന്ന്. അപ്പോൾ അത് നമ്മളെ കണ്ടിട്ട് പേടിച്ചിട്ടാണെന്നും ചിറകൊക്കെ ഇങ്ങനെ വിടർത്തുന്നൊക്കെ ഉണ്ട്. അതിന് പറക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. നമ്മളതിനെ പിടിക്കാനൊന്നും പോയില്ല. ഇത് നമ്മുടെ ചെടി ഇതുപോലെ സൈഡിലായിട്ടൊരു ചെടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൊമ്പ് കയറി ഇരിക്കുകയാണ് കേട്ടോ. ആളവിടുന്ന് അനങ്ങൂല എന്നുള്ള മട്ടിൽ ഇതാ തൊട്ടിട്ടൊന്നും അനങ്ങുന്നുണ്ടായിട്ടില്ല. അത് പാറാൻ വേണ്ടി പറ്റാതെ കുഞ്ഞു കിളിയായതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഇതിന് വേറെ അപകടം അങ്ങനെയൊന്നും പറ്റിയതല്ല, കാരണം ഇത് കുഞ്ഞ് കിളിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് അതിന്, ഭയങ്കരമായിട്ട് ഒരു ക്യൂട്ട്നെസ് ഉണ്ട് കേട്ടോ മുഖത്ത്. അപ്പോൾ ധനുഷ് ബേബി ആണെങ്കിൽ അതിനെ കണ്ടിട്ട് ഇങ്ങനെ തൊട്ടോക്കുന്നെല്ലാം ഉണ്ട്. പിന്നെ അധികം അവനെ ആ കിളീനെ തൊടാനൊന്നും നമ്മൾ വിട്ടില്ല, കാരണം പല ടൈപ്പുള്ള പനിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവനതിനെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് എൻ്റെ കിളിയാന്നൊക്കെയാണ് പറയുന്നുണ്ടായത് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ അതിൻ്റെ അമ്മ അവിടുന്ന് ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിലിടയ്ക്ക് ധനുഷ് ബേബിനെ കണ്ടോ, ഇന്ന് ഇവൻ എണീക്കുന്നതിന് മുന്നേ അമ്മ പൂവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള കോളാമ്പി പറിച്ചിട്ടാണ് നമ്മൾ പൊതുവെ പൂവിടാറുള്ളത്. അപ്പോൾ ഇവൻ എണീച്ച് നോക്കുമ്പം പൂവിൻ്റെ അടുത്ത് പോയപ്പോൾ പൂ കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യത്തിലാണ് കേട്ടോ പുള്ളി ഇരിക്കുന്നത്. സാധാരണ ഇവനാണ് ഇപ്പോൾ കോളാമ്പി പറിച്ചിടാറുള്ളത്. ഇന്ന് അമ്മ ഇട്ടതിൻ്റെ ആ ഒരു ദേഷ്യമാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പക്ഷിയുടെ അമ്മ പക്ഷീനെ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു ഓറഞ്ച്, ഇതുപോലെ തന്നെ ഒരു ഇതേ ഡിസൈനിലൊരു യെല്ലോ കിളി കൂടെ ഇതിൻ്റെ അപ്പുറം ഉണ്ട് കേട്ടോ. ഞാനത് കാണിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ആ ഒരു മഞ്ഞ കിളി പറക്കുന്നതാണ്. ഇത് രണ്ടും വന്ന് അതിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ അതിനെ പൊക്കിയെടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന് പറക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. കുഞ്ഞല്ലേ, അപ്പോൾ പറക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ട്. ഇത്രയും ചെറിയ കിളിക്കതിനെ കൊത്തിക്കൊണ്ട് പോകാനൊന്നും പറ്റത്തില്ലല്ലോ. പറ്റുമോയെന്ന് എനിക്കറിയില്ല. അവർ പരമാവധി ഇവിടെ വന്നിട്ട് ശ്രമിക്കുന്നുണ്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് കേട്ടോ. കുറച്ച് കഴിയുമ്പം ഇത് രണ്ടും വേറെ എവിടെയോ പോയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വിദഗ്ധ സംഘത്തെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പോയ പോലെ കുറച്ച് സമയത്തേക്ക് ഇവരെ കണ്ടില്ല. പിന്നെ ആദ്യവും വന്നിട്ട് ഇതാ ഇതുപോലെ ശ്രമിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഒരു നമുക്ക് വിഷമം തോന്നുന്നു. കാരണം ഒരമ്മ കണ്ടില്ലേ, നമ്മുടെ സ്വന്തം കുഞ്ഞിനെ എത്ര കെയർ ചെയ്യുന്നു അതുപോലെ തന്നെയാണ് ഈ കിളികളും മറ്റ് ജീവജാലങ്ങളൊക്കെ കെയർ ചെയ്യുന്നതെന്നുള്ളത് ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ആകാശ് ഇവനെൻ്റെ അനിയനാണ്, അവനതിന് വെള്ളം കൊടുക്കുകയെന്നാണ് കേട്ടോ ഉണ്ടായത്. അത് കുറേ സമയമായല്ലോ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുന്നത്. അപ്പോൾ അവൻ അതിന് വെള്ളം കൊടുക്കുന്നൊക്കെയുണ്ട്. അത് കൃത്യമായിട്ട് കൊത്തി കുടിക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ അതിനെ കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ള ഇതിൽ നമ്മളത് കുറച്ച് ചെടിച്ചട്ടി എടുത്ത് കുറച്ച് നമ്മുടെ ഇതിൻ്റെ മേലെ കോമ്പൗണ്ട് വാളിൻ്റെ മേലെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ഈസി ആവുമല്ലോ അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ അധികം അത് റോഡ് മേലൊന്നും വെച്ച് റോഡിൻ്റെ സൈഡിന് വെക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ കാക്ക കൊത്തിക്കളയും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉയരത്തിൽ നമ്മൾ കാണുന്ന ആ ഒരു സ്ഥലത്ത് തന്നെയാണ് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്യൂട്ടായിട്ടുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.